നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്കക്കുരു. അതായത് ചക്കക്കുരു എടുത്തിട്ട് നമ്മളിതുപോലെ അതിൻ്റെ കരിന്തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. രണ്ട് രണ്ട് മുരിങ്ങയില. മുരിങ്ങയില ഇപ്പോൾ മിഥുന മാസമാണ്, ഇപ്പം വരെ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. കർക്കിടക മാസമാകുമ്പോൾ നമുക്ക് ഇത് മുരിങ്ങയില ഉപയോഗിക്കാൻ പാടില്ല. അപ്പം നമ്മൾ മുരിങ്ങയിലയും ചക്കക്കുരും രണ്ട് ചെറിയ തക്കാളി, 10-12 കഷ്ണം ചുവന്നുള്ളി, 3 പച്ചമുളക്, ഇതെല്ലാം കൂടെ ഇട്ട് നല്ലൊരു കറിക്കൂട്ട് തയ്യാറാക്കാൻ പോവുകയാണ്. ആദ്യം നമുക്ക് ചക്കക്കുരു കുക്കറിനകത്തുനിന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചക്കക്കുരു നന്നായിട്ട് വെന്ത് കിട്ടും. ചക്കക്കുരുവിൻ്റെ കൂടെ തന്നെ ഉള്ളിയും പച്ചമുളകും ഇടുക, തക്കാളി ഇടുക, ലേശം വെള്ളം ഒഴിക്കുക. വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് ആദ്യം വേവിച്ചെടുക്കാം. ചക്കക്കുരു അല്ലേ, അത് കാരണം ഒരു 3 വിസിൽ വരുന്നവരെ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞോട്ടെ. അപ്പോൾ വെന്ത് വരട്ടെ. ചക്കക്കുരു അടുപ്പിൽ വെച്ചിട്ടിപ്പം 3 വിസിൽ വന്ന്, കുക്കറിൽ 3 വിസിൽ വന്ന് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കുക്കറൊന്ന് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ആ നേരത്തിന് നമുക്ക് കറിക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കറിക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അരമുറി തേങ്ങ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ നല്ല ജീരകം, 2 കഷ്ണം വെളുത്തുള്ളി. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഇത് അരച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ കുക്കറൊക്കെ നന്നായിട്ട് തണുക്കും. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് കറി റെഡിയാക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. പ്രഷറെല്ലാം പോയി തീർന്നിട്ടുണ്ട്. നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു തവി കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചുകൂടെ കൊടുക്കാം. അപ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ചക്കക്കുരു നല്ല ഗുണമുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ മുരിങ്ങയില. അപ്പം നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളൊക്കെ മുരിങ്ങയിലൊന്നും കഴിക്കില്ലെങ്കിൽ അവർക്ക് ഇതേപോലെ ഒരു കറി വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർ അത് കൂട്ടി ചോറുണ്ണുകയും ചപ്പാത്തി കഴിക്കുകയൊക്കെ ചെയ്യും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചക്കക്കുരു അങ്ങ് പൂർണ്ണമായിട്ടൊന്നും ഉടച്ച് കളയണ്ട, ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് കഴിക്കാൻ കൂടെ കിട്ടണം. അത്രയും മതി. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ ഇതേപോലുള്ള കറികളൊക്കെ തയ്യാറാക്കുക. അതേപോലെ തന്നെ ചക്കക്കുരുവിൻ്റെയും മുരിങ്ങയുടെയും ഗുണത്തെക്കുറിച്ചൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എല്ലാവർക്കും ഇതിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആളുകളല്ലേ. അതുകൊണ്ട് അതിൻ്റെ ഗുണത്തെക്കുറിച്ചൊന്നും ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ് നമ്മുടെ വീഡിയോ അത്ര ലെന്താക്കുന്നില്ല. അപ്പം നമുക്ക് കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ലേശം കടുക് ഇട്ട് കൊടുക്കുക. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ചുവന്നുള്ളി വട്ടമരിഞ്ഞത്, രണ്ട് രണ്ട് കറിവേപ്പില, 2 വറ്റൽമുളക്, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മൂപ്പിക്കാം.
അപ്പോൾ മറിയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ച മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ചിലന്തിയെല്ലാം നോക്കി നന്നായിട്ട് കഴുകി ചുള്ളിയെടുക്കണം. എണ്ണയിലിട്ട് അതുകൂടെ നന്നായിട്ട് വഴറ്റുക. മുരിങ്ങയില ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് ലോയിലാക്കി വെക്കുക. മുരിങ്ങയില നന്നായിട്ടൊന്ന് വാടി വരട്ടെ, പെട്ടെന്നിട്ട് കരിച്ച് കളയരുത്. മുരിങ്ങയിലയെല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും ചേർത്ത് ഇളക്കുന്നതോടൊപ്പം തന്നെ ചക്കക്കുരു എല്ലാം നമ്മൾ വേവിച്ചുടച്ച് വെച്ചിരുന്നില്ലേ, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോഴും നമ്മൾ ഫ്ലെയിം ലോയിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇനി മിക്സിയുടെ ജാറെല്ലാം ഒന്ന് കഴുകി ഇതിനാവശ്യമായിട്ടുള്ള ഗ്രേവിക്കുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒത്തിരി അങ്ങ് വെള്ളത്തിലുണ്ടാക്കുന്ന കറിയല്ലേ ഇത്. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു കറിയല്ലേ, നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. കാരണം നമ്മൾ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് ഉടച്ചല്ലേ ചേർത്ത്. ഇനി ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഉപ്പൊക്കെ കറക്റ്റ് ഉപ്പുണ്ട്, ഒത്തിരി ഉപ്പൊന്നല്ല, എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. എരിവുമുണ്ട്, ഒരു ചെറിയ പുളിപ്പും, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം ഇതൊന്ന് ചൂടായാൽ മതി, തിളച്ച് പൊട്ടിപ്പോകരുത്. ഇനി അരപ്പിൻ്റെ പച്ച കുത്ത് മാറുന്നവരെ നമ്മൾ ഇതേപോലെ ഒന്ന് ഇളക്കി ഒന്ന് ചൂടാക്കിയെടുക്കുക. കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണം കുറച്ച് ഒരു പച്ചമുളക് ഇട്ടാൽ മതി. അപ്പോൾ ഇത് നമുക്ക് മുതിർന്നവർക്കൊക്കെ കൂട്ടേണ്ടതുകൊണ്ടാണ് നമ്മൾ എരിവുള്ള പച്ചമുളക് 3 എണ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. അപ്പം നല്ല എരിവുണ്ട് ഇപ്പോൾ.
ചെറുതായിട്ട് ഇങ്ങനെ കുമിളകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു മുരിങ്ങയില കറി ഇവിടെ റെഡിയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതേപോലെ സിമ്പിൾ വീഡിയോയുമായിട്ട് നമുക്കിനിയും കാണാം. Thank.